സുപ്രീം കോടതിയുടെ വാക്കുകൾ ആശങ്ക തോന്നിക്കുന്നു. പ്രത്യക്ഷത്തിൽ നുപൂർ ശർമ്മയ്ക്കെതിരാണ് പരാമർശങ്ങൾ. പക്ഷേ അവ ധ്വനിപ്പിക്കുന്നത് മതവാദികളുടെ മാരക പ്രതികരണത്തിന്റെ ഭയാനകത. ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പ്രതിഷേധം ഉൾപ്പെടെയുള്ള കനത്ത പ്രതികരണങ്ങളുടെ ഉത്തരവാദി നുപൂർ ശർമ്മയുടെ പ്രസ്താവനയെന്ന് പരമോന്നത കോടതി പഴിക്കുമ്പോഴും ഒരു സംശയം, അത് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ചിലരുടെ അറിവോടെ ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ ഭാഗമല്ലേ? ഒരു TV ചർച്ചയിൽ ചോദ്യത്തിന് മറുപടിയായി നുപൂർ പറഞ്ഞ കാര്യങ്ങൾ നബി നിന്ദയായി വ്യാഖ്യാനിക്കാമോ എന്നത് muslim സമൂഹത്തിന്റെ വിവേചനത്തിനുള്ള കാര്യം. അന്തിമമായ തീരുമാനം നീതിപീഠം പറയേണ്ടതും. പക്ഷേ ആ വിവേചന പ്രക്രിയ നിർവഹിക്കുന്നത് സമൂഹത്തിന്റെ മുഖ്യധാരയ്ക്ക് പകരം മതവാദ പ്രവണതയുള്ളവർ മാത്രമായാൽ എന്താകും ഫലം? അവരുടെ വിലയിരുത്തൽ ഏറ്റുപിടിച്ച് മതവെറിയന്മാർ അരും കൊലക്കിറങ്ങിയാൽ ആരാണ് ഉത്തരവാദി? നുപൂർ ശർമ്മയുടെ വാക്കുകളെ ഫേസ്ബുക്കിൽ പിന്തുണച്ചതിന്റെ പേരിൽ മാത്രം രാജസ്ഥാനിലെ ഉദയ്പൂരിൽ ഒരു തയ്യൽക്കടക്കാരനെ രണ്ട് തീവ്രവാദ മനസ്കർ കഴുത്തറുത്ത് കൊന്നു. അതിനെ എങ്ങനെയാണ് മതപ്രകോപനം മാത്രമായി കാണുക? അത് കറ തീർന്ന മതഭീകരത എന്നല്ലാതെ പ്രകോപനത്തിന്റെ ഫലമെന്ന് വിശ്വസിക്കാൻ സാധാരണ ജനാധിപത്യ വിശ്വാസിക്ക് കഴിയില്ല. മുൻകൂർ ഇടപാടുകളോ പരസ്പര വിദ്വേഷമോ ഇല്ലാത്ത വ്യക്തിയോടാണ് ആസൂത്രിത തീരുമാനത്തോടെ കൽപ്പിച്ച മനസ്സോടെ കടന്നു ചെന്ന രണ്ടു പേർ ആ ക്രൂരകൃത്യം ചെയ്തത്. ആ രാക്ഷസീയത പരസ്യപ്പെടുത്താനുള്ള മനോനില പ്രകോപിതരുടെ അവസ്ഥയല്ല, തങ്ങളെ വിമർശിച്ചാൽ ഇതാകും ഫലമെന്ന് ഭയപ്പെടുത്താനുള്ള നീക്കം. മതരാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചതിന്റെ ഫലം, അല്ലെങ്കിൽ ഇത് തങ്ങളുടെ കടമയും മോക്ഷപ്രാപ്തിക്കുള്ള വഴിയുമെന്ന വിശ്വാസത്തിന്റെ പ്രവൃത്തി. ഇതിലേതായാലും ആ ഭീകരരെ അങ്ങനെ പരിശീലിപ്പിച്ചവർ തന്നെയാണ് ഉത്തരവാദികൾ. സാന്ദർഭികമായ പരാമർശം നടത്തുന്നവരെയല്ല, ഇത്തരത്തിൽ മതാനുയായികളെ പരിശീലിപ്പിക്കുന്നവരെ തന്നെയാണ് കുറ്റം വിധിക്കേണ്ടത്. ഉദയപൂരിലെ നിഷ്ഠൂര കൊലപാതകം നീചവും മതവിരുദ്ധവും നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതുമാണെന്ന് muslim ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പരസ്യമായി തള്ളിപ്പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വാക്കുകൾ നിശ്ചയമായും രാജ്യത്തിന് അങ്ങേയറ്റം ആവശ്യമുള്ളത് തന്നെ. ഒരുപക്ഷെ മതഭീകരവാദികൾ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുമെന്ന ആശങ്ക പിടികൂടുന്നതിന് മുമ്പുള്ള കാലത്തെ muslim ലീഗിന്റെ മുഖം ഈ വാക്കുകളിൽ കാണാം. അത് എപ്പോഴും അങ്ങനെയായിരുന്നെങ്കിലെന്ന് കേരള സമൂഹം ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതിന് വിരുദ്ധമാണ് ഉദയ്പൂരിലെ ഭീകരപാതകത്തെ തഞ്ചത്തിൽ മൂടിപ്പിടിക്കാൻ KT Jaleel നടത്തിയ ഫേസ്ബുക്ക് ശ്രമം. ആ പാതകത്തെ സംശയരഹിതമായി സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലെ തള്ളിപ്പറയുന്നതിന് പകരം അത് എതിർകക്ഷികൾ ആരോ ചെയ്യിപ്പിച്ചതാണെന്ന് ധ്വനിപ്പിക്കുന്ന കൗശലം. ഹീനപ്രവൃത്തി നടത്തിയവരുടെ മട്ടും ഭാവവും വീഡിയോ ചിത്രീകരണവുമൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ ദുരൂഹത മണക്കുന്നുണ്ടത്രേ. ശ്രീമാൻ KT ജലീലിനോട് ഒരു അഭ്യർത്ഥന, ഒരു ദുരൂഹതയും മണക്കാൻ താങ്കൾ പ്രയാസപ്പെടേണ്ട. ആ ഹീന പ്രവൃത്തി നടത്തിയവരുടെ മട്ടും ഭാവവും രൂപവുമെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ കണ്ട് പരിചയിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ, അഫ്ഗാനിസ്ഥാനിലെ, സിറിയയിലെ, മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെയൊക്കെ നിഷ്ഠൂര ഇസ്ലാമിക ഭീകരരുടെ TV ചിത്രങ്ങളിൽ ആ രൂപവും ഭാവവും കണ്ടാൽ ഏതുറക്കത്തിൽ പോലും ഇവിടുത്തെ ഏത് കുട്ടിയും താങ്കളോട് പറയും അവർ ആരാണെന്ന്. എന്നിട്ടും അതിനെ മറ്റാരുടെയോ പ്രവൃത്തി എന്ന് വരുത്താൻ ഒരു പാഴ്ശ്രമം താങ്കളുടെ വക. അത് വിജയിക്കുമോ എന്നല്ല ആശങ്ക. ഇത്രയായിട്ടും താങ്കൾ പച്ചയായ ആ മതവെറിയെ, മതഭീകരതയെ പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിക്കുന്നല്ലോ എന്നതിൽ മാത്രം.